യാത്രക്കാർക്ക് വമ്പൻ സർപ്രൈസ് ഒരുക്കി ഇന്ത്യൻ റെയിൽവേ. കേരളവും പ്രതീക്ഷയിലാണ്. മുതിർന്ന യാത്രക്കാർക്ക് ഇനി സുഖമായി യാത്ര ചെയ്യാം. മുതിർന്ന യാത്രക്കാർക്കായി തീവണ്ടികളിൽ പ്രത്യേക കോച്ച് വരുന്നു. ഇതിന്റെ ഭാഗമായി മുംബൈ ഛത്രപതി ശിവജി ടെർമിനസ് ഡോംബിവിലി പാസഞ്ചർ എമുവിൽ പ്രത്യേക കോച്ച് ഘടിപ്പിച്ചു. വണ്ടിയിലെ ആറാമത്തെ കോച്ചിന്റെ ലഗേജ് സ്ഥലം മുതിർന്ന യാത്രക്കാർക്ക് വേണ്ടി മാത്രം പുനർരൂപകൽപ്പന ചെയ്യുകയായിരുന്നു. മൂന്ന് സീറ്റ്, രണ്ട് സീറ്റ് യൂണിറ്റുകളായാണ് ഇരിപ്പിട സൗകര്യം ഒരുക്കിയത്. സുരക്ഷാ സംവിധാനങ്ങളും പ്രത്യേക ഏണിപ്പടികളും ആകർഷകമായ അകത്തളവും കോച്ചിന്റെ പ്രത്യേകതയാണ്. നിലവിൽ ഇന്ത്യയിലെ തീവണ്ടികളിൽ അംഗപരിമിതർക്ക് മാത്രമാണ് പ്രത്യേക കോച്ചുള്ളത്. റെയിൽവേയുടെ ഈ നടപടിയിൽ കേരളവും പ്രതീക്ഷയിലാണ്. കേരളം ഉൾപ്പെടെയുള്ള സോണുകളിൽ വൈകാതെ ഇത്തരം കോച്ച് വരുമെന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത് മുതൽ മുതിർന്ന യാത്രക്കാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സൗജന്യ നിരക്ക് റെയിൽവേ എടുത്തു കളഞ്ഞിരുന്നു. അറുപത് വയസ്സിന് മുകളിലുള്ള പുരുഷന്മാർക്കും അൻപത്തിയെട്ട് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്കുമാണ് ആനുകൂല്യങ്ങൾ ഇല്ലാതായത്. ഒരു വണ്ടിയിൽ ആകെയുള്ള ലോവർ ബർത്തിന്റെ പത്ത് ശതമാനം ക്വാട്ട മാത്രമാണ് ഇപ്പോൾ കിട്ടുന്ന ഏക ആശ്വാസം. ഇളവ് ഒഴിവാക്കിയതിലൂടെ റെയിൽവേക്ക് ഒരു വർഷം ലഭിക്കുന്നത് രണ്ടായിരത്തിലധികം കോടി രൂപയാണ്. അതേസമയം ഇന്ത്യൻ റെയിൽവേയുടെ എല്ലാ സൗകര്യങ്ങളും ഇനി ഒറ്റ ക്ലിക്കിൽ ലഭ്യമാക്കാൻ റെയിൽവേയുടെ എല്ലാ അന്വേഷണങ്ങൾക്കും സേവനങ്ങൾക്കും ഇനി റെയിൽ വൺ ഉപയോഗിക്കാം. Ticket booking, P N R, platform ടിക്കറ്റുകൾ, ട്രെയിൻ ട്രാക്കിംഗ് എന്നിവയ്ക്ക് പുറമെ കോച്ചിന്റെ സ്ഥാനം കണ്ടെത്തൽ, യാത്രാ ഫീഡ്ബാക്ക്, ഭക്ഷണം എന്നീ യാത്രാ സേവനങ്ങളെല്ലാം പുതിയ റെയിൽ വൺ ആപ്പിൽ ലഭ്യമാക്കും. നിലവിൽ ഇന്ത്യൻ റെയിൽവേ യാത്രക്കാർ വിവിധ സേവനങ്ങൾക്കായി നിരവധി വ്യത്യസ്ത ആപ്പുകളും വെബ്സൈറ്റുകളുമാണ് ഉപയോഗിക്കുന്നത്. ടിക്കറ്റ് ബുക്കിംഗിനായി I R T C rail connect, ഭക്ഷണം ഓർഡർ ചെയ്യുന്നതിനായി I R T C e catering food on track, feedback നൽകുന്നതിനായി റെയിൽ മദത്, റിസർവ് ചെയ്യാത്ത ടിക്കറ്റുകൾക്കായി U T S, train track ചെയ്യുന്നതിനായി നാഷണൽ ട്രെയിൻ എൻക്വയറി സിസ്റ്റം എന്നിവയാണവ. ഇനി റെയിൽ വൺ ആപ്പിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ലളിതവും വ്യക്തതയുമായ ഇന്റർഫേസിലൂടെ മികച്ച ഉപയോക്തൃ സേവനം നൽകുക എന്നതാണ് റെയിൽ വൺ ആപ്പിന്റെ ലക്ഷ്യം. റെയിൽവേയുടെ എല്ലാ സേവനങ്ങളെയും ഉൾപ്പെടുത്തി ഒരിടത്ത് ഏകീകരിക്കുന്നു. ആൻഡ്രോയിഡ് പ്ലേ സ്റ്റോറിലും I O S app store പ്ലാറ്റ്ഫോമുകളിലും പുതിയ റെയിൽ വൺ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. ഒന്നിലധികം പാസ്വേഡുകൾ ഓർമ്മിക്കേണ്ടതിന്റെ ആവശ്യം ഇല്ലാതാക്കി ഒരൊറ്റ സൈൻ ഓൺ സൗകര്യമാണ് പ്രധാന സവിശേഷത. ഇൻസ്റ്റാൾ ചെയ്ത ശേഷം നിലവിലുള്ള റെയിൽ കണക്ട് അല്ലെങ്കിൽ U T S on mobile login വിവരങ്ങൾ ഉപയോഗിച്ച് ഉപഭോക്താക്കൾക്ക് രജിസ്റ്റർ ചെയ്യാം. ഇന്ത്യൻ റെയിൽവേയുടെ വിവിധ സേവനങ്ങൾക്കായി ഉപയോക്താക്കൾക്ക് ഇനി പ്രത്യേക ആപ്ലിക്കേഷനുകൾ ആവശ്യമില്ല. ലളിതമായ സംഖ്യാ എം പിൻ, ബയോമെട്രിക് ലോഗിൻ ഓപ്ഷനുകൾ വഴി ഉപയോക്താക്കൾക്ക് അവരുടെ അക്കൗണ്ടുകൾ ആക്സസ് ചെയ്യാൻ കഴിയും. പുതിയ ഉപയോക്താക്കൾക്ക് വളരെ കുറഞ്ഞ വിവരങ്ങൾ മാത്രം നൽകി രജിസ്ട്രേഷൻ പ്രക്രിയ പൂർത്തിയാക്കാം. അന്വേഷണങ്ങൾക്ക് മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ഒ ടി പി വെരിഫിക്കേഷൻ വഴി ഗസ്റ്റ് ആക്സസ് ലഭ്യമാണ്. News desk, Keralakaumudi.